സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിരുവനന്തപുരം ആകാശവാണിയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലാ പ്രതിനിധികൾക്കും എഡിറ്റർമാർക്കും വാർത്താ അവതാരകർക്കുമായി ആകാശവാണി പ്രാദേശിക വാർത്താ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്.
ഇതേ രീതിയിൽ തന്നെയാണ് ലോക്കൽ ബോഡി അവരുടെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് എന്തായിരിക്കും? പണ്ടൊക്കെ ഈ തുടക്കത്തിലുണ്ടായിരുന്നു നമ്മൾ പരിശോധിക്കണം.
സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർ എ ഷാജഹാൻ ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യകാലത്ത് വനിതാ റിസർവേഷൻ മുപ്പത്തിമൂന്ന് ശതമാനമായിരുന്നു.
P I B A D G V Palaniswami അധ്യക്ഷത വഹിച്ചു.
അതിനുശേഷത്തിന്റെ ഒരു യോഗം നടക്കുകയാണെങ്കിൽ അവിടുത്തെ
ആകാശവാണി വാർത്താ വിഭാഗം joint director Lemi G Nair, assistant director M Smithi, station director doctor A G Baiju, programme മേധാവി P A Biju, news editor B Anila തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇരുപത്തിനാല് മണിക്കൂർ പ്രക്ഷേപണ സമയത്ത് നിങ്ങൾ ഒരു മണിക്കൂർ മാത്രമാണ് വാർത്തയ്ക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നത്. രാവിലെ പത്ത് മിനിറ്റ്, ഉച്ചയ്ക്ക് പത്ത് മിനിറ്റ്, വൈകുന്നേരം പത്ത് മിനിറ്റ്. രാവിലെ പത്ത് മിനിറ്റ് ദേശീയ വാർത്തകൾക്ക് വേണ്ടിയിട്ട്, ഉച്ചയ്ക്ക് പത്ത് മിനിറ്റ് ദേശീയ വാർത്തകൾക്ക് വേണ്ടി, രാത്രി പത്ത് മിനിറ്റ്, വൈകുന്നേരം പത്ത് മിനിറ്റ്. ഇതിനിടയിൽ എഫ് എം ചാനലിലൂടെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ മെയിൻ ന്യൂസ് ഹെഡ്ലൈൻസ്, ന്യൂസ് ഹെഡ്ലൈൻസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ നൽകുന്ന വാർത്തകൾ കൃത്യമായും ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അത് ആ വാർത്തയുടെ ഉദ്ദേശ്യം, ലക്ഷ്യം എന്താണോ അത് സാക്ഷാത്കരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ആകാശവാണി ആകാശവാണി വാർത്തകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ